ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ട കറുത്ത വെള്ളം കണ്ടോ? ഇത് കറുത്ത വെള്ളമല്ല ഗായ്സ്, എൻ്റെ ഹെൽമെറ്റ്, എൻ്റെ അല്ല എൻ്റെ അളിയൻ്റെ ഹെൽമെറ്റ് കഴുകി വൃത്തിയാക്കിയ കളറാണ്. ഈ ചകിരി കൊണ്ട് ഞാൻ തേച്ചൊരച്ച് കഴുകി ഇതാ നിക്കർ ഉണക്കായിട്ടേക്കുന്ന കണക്ക് ഉണക്കായിട്ടേക്കുന്നുണ്ടോ ക്ലിപ്പ് ചെയ്ത്. ചെറിയൊരു വെയിൽ വന്നപ്പോൾ ചെയ്ത പരിപാടിയാണ്. ഇനി എന്താവുമെന്നറിയാൻ വയ്യ. ഇപ്പോൾ നല്ല മഴയല്ലേ. എന്നുവെച്ചാൽ എൻ്റെ ഹെൽമെറ്റ് ഒരു നല്ലവനായ ഉണ്ണി അടിച്ചുകൊണ്ട് പോയിട്ടോ. നമ്മൾ ഓരോരോ വഴിയായിട്ട് ഓരോന്ന് തീർത്ത് തീർത്ത് വരുമ്പോൾ അടുത്തടുത്ത് ഓരോ പണികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ഞാൻ എൻ്റെ സഹധർമ്മിണിയുടെ ഹെൽമെറ്റാണ് കൂടുതൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് നമുക്കിപ്പം രണ്ടുപേരായിട്ട് പുറത്തോട്ട് പോകുമ്പം ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് പെറ്റി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. എവിടുന്നാ വള്ളിക്കെട്ട് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല ഇപ്പോൾ പെറ്റി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആളേൻ്റെ ഹെൽമെറ്റ് കഴുകി ഒന്ന് വൃത്തിയാക്കാന്ന് വെച്ചു. കുറേ നാളായിട്ട് കൊണ്ടുവച്ചിട്ട് ഈ മഴ കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇത് എന്തായാലും സൗദിയിൽ നിന്ന് കൊണ്ടുവന്നൊരു ഹെയർ ഡ്രയർ കൊണ്ട് എന്തായാലും ഒരു ഗുണമുണ്ടായി. പെട്ടെന്ന് തന്നെ മഴ പെയ്ത് അപ്പോൾ ഉണക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതെടുത്ത് വെച്ച് ഒന്ന് ഉണക്കാമെന്ന് വെച്ച്. ഉണക്കാനായിട്ട് ഇത് എടുത്തപ്പോഴേക്കും നമ്മുടെ പുത്രിയാണെങ്കിൽ ഇത് കണ്ടുകൊണ്ട് ഓടി വന്നു, എന്തോ സംഭവം എന്നറിയാൻ. അപ്പോൾ ജസ്റ്റ് ഞാൻ കാറ്റടിച്ച് കൊടുത്ത ചേട്ടാ. അപ്പോൾ പിന്നെ പുള്ളിക്കത് കളിയായി. ആ പുള്ളി ഇവിടെയൊക്കെ അടിക്കും ഇവിടെയൊക്കെ അടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മോളെ കിടന്ന് ഇതാക്കി. അവസാനം ഞാൻ അവരെ ഒന്ന് സന്തോഷിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് ഹീറ്റൊക്കെ ഇട്ട് ഇതടിച്ച് ഒന്ന് ക്ലീനാക്കി. എന്നുവെച്ചാൽ ഇതിപ്പോൾ നമ്മൾ തൽക്കാലത്തേക്കാണ് കേട്ടോ. പുതിയൊരു ഹെൽമെറ്റ് മേടിക്കണമെങ്കിൽ എന്തായാലും ഞാൻ നല്ല ഹെൽമെറ്റൊക്കെ മേടിക്കത്തുള്ളൂ. അപ്പോൾ 2000 രൂപയ്ക്ക് മേളിൽ വേണം. അപ്പോൾ നമുക്ക് ഉടനെ വേറെ ഹെൽമെറ്റ് മേടിക്കണം. തൽക്കാലത്തേക്കോ കുറച്ച് കാലത്തേക്കൊന്ന് ഉപയോഗിക്കാമെന്ന് വെച്ച്. എന്നുവെച്ചാൽ പുതിയൊരു വീട് നമ്മൾ താമസിക്കാനായിട്ട് വീട് കുറച്ചെടുത്തതിൻ്റെ ഒരു കുറച്ച് ബാധ്യതയൊക്കെ ഉണ്ട്. അപ്പം നമ്മളൊരു കണക്കുകൂട്ടലൊക്കെയാണ് പോകുന്നത്. കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു കുറച്ച് വാക്കറിയൊക്കെ വിറ്റൊന്ന് ഒരു സെറ്റായി കുറച്ച് പൈസയൊക്കെ അത് മിച്ചം പിടിച്ചെല്ലാം അത് സെറ്റ് ചെയ്ത് മാറ്റിയത്. അപ്പോഴാണ് അടുത്ത വള്ളിക്കെട്ട്. എന്താ പറയാനാ, എന്തായാലും ഇനിയിപ്പോൾ ഒരു ഹെൽമെറ്റ് ഉടനെ കുറച്ച് നാളെ മേടിക്കണം. തൽക്കാലത്തേക്ക് ഇനിയിപ്പോൾ ഇതൊന്ന് കൊണ്ട് കിടക്കാം. നമുക്ക് തൽക്കാലം പെറ്റി അറിയാം. പിന്നെ നമ്മുടെ സേഫ്റ്റി നോക്കിയാൽ മതിയല്ലോ. സേഫ്റ്റിക്ക് വേണ്ട അത്യാവശ്യം സാധനങ്ങളെല്ലാം അതിന് ഹെൽമെറ്റിനകത്ത് ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ തൽക്കാലം ഇത് മതി എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഓടിപ്പോൾ നമ്മൾ ഉടനെ ഇല്ലാതെ കാശ് കൊടുത്തെടുത്ത് ഹെൽമെറ്റ് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത ഹെൽമെറ്റ് തന്നെയാണ്. അപ്പം ഞായറാഴ്ച ഇന്ന് ഈ പരിപാടിയായിരുന്നു, പുറത്തോട്ടൊന്നും ഇറങ്ങാത്തതുകൊണ്ട്. ഇനിയപ്പോൾ അടുത്ത പരിപാടിയൊക്കെ ഇനി എന്തൊക്കെയാണ് വരുന്നതെന്ന് ദൈവത്തിന് തന്നെ അറിയാൻ പറ്റൂ. ഒരു ബൈക്ക് കൊണ്ട് കൂടെ കൂടിയിട്ട് 15 വർഷമായി. ഇനി അവനെ ടെസ്റ്റ് ചെയ്ത് ഇറക്കണം. അതിന് ഇനി അടുത്ത പൈസ ഒപ്പിക്കണം. എന്തായാലും ഇന്ന് ഇത്രയുള്ള വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.